ഓ എൻ്റെ ദൈവമേ, സമയം എത്രയായാലും ഈശ്വരാ, ബസ്സും വരുന്നില്ല.
മലരമ്പൻ തഴുകുന്ന കൊള്ളാലോ.
ഇതേതാണ് ഈ വേട്ടവളിയൻ? ഇവനെന്തിനാണ് എന്നെ തന്നെ നോക്കണത്? എന്താ ഒന്ന് ചിരിച്ചു കൊടുത്തേക്കാം.
ഏ എന്നാ ചിരിച്ചില്ലേ? ചിരിച്ചി ചിരിച്ചി. ഉം, ഉം. ഹായ് ഹായ് ഹായ്.
ഇവനിട്ട് എന്തായാലും നല്ലൊരു പണി കൊടുക്കണം. എന്തായാലും വിളിക്കാം. ഒന്ന് വരൂ.
ഏ, എന്നെ?
ആ.
അയ്യോ, ഇത് എന്നെ വിളിക്കണ്. ഓ, ഓക്കെ, സെറ്റ്. ചെല്ലാം. ഈശ്വരാ, മിനിച്ചാക്കണേ. ഞാൻ കുറച്ചു നേരമായി നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു.
ഞാൻ കണ്ടു. ഉം, ഞാൻ കണ്ടു.
കണ്ടല്ലേ?
ഉം.
ഉം. മനീഷ്,
ആ, ആ.
ബൈ the by, പേര്?
രേഷ്മ.
രേഷ്മ, നല്ല പേര്. വണ്ടിയുണ്ട്? ഏ
ചേട്ടാ ഒരു ഹെൽപ്പ് ചെയ്യോ?
ഹെൽപ്പ്, why not? പറയൂ, ഞാൻ അതിനല്ലേ വന്നത്.
എനിക്കൊരു സാധനം വാങ്ങിത്തരുമോ?
ഐസ്ക്രീം ആയിരിക്കും. ഏത് ഫ്ലേവറാ?
ചേട്ടാ ഒരു പാഡ് വാങ്ങിത്തരുമോ?
പാടാ?
ആ, കേട്ടിട്ടില്ലേ?
എന്ത് പാട്?
ഈ പീരീഡ്സ് ആകുമ്പോഴൊക്കെ നമ്മൾ യൂസ് ചെയ്യില്ലേ ആ പാഡ്?
ആ മ- ചെറു ഓ, ഞാൻ വാങ്ങിച്ചു കടയിൽ.
ആ, അതന്നെ. ആ ആ ആ
ആ,
ലാർജാണേ.
ലാർജ്.
ആ
ഞാൻ
ആ
ലാർജ്
ആ.
ലാർജ്. ലാർജ്.